ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. അതായത് നമ്മുടെ UKയിലെ സിവിൽ സർവീസിൽ ഏകദേശം 550ഓളം വേക്കൻസികളാണ് ഇപ്പോൾ നിലവിലുള്ളത് HMRCയിൽ കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സെപ്റ്റംബർ 30-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി വെറും 4-5 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ട ശേഷം അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ടെസ്റ്റുകൾ ഉണ്ടാവുക എന്നതിനെക്കുറിച്ചൊക്കെ ചെറിയൊരു വിവരണം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. UKയിൽ ഗവൺമെൻറ് സർവീസിൽ അവസരം, അതായത് ഇപ്പോൾ ഇവിടെ ഒരുപാട് പേരിപ്പോൾ ഡിപ്പെൻഡൻറ്റ് വിസയിലൂടെ വന്നിരിക്കുന്ന ഒരുപാട് പേർക്ക് നല്ല ഒരു അനുഗ്രഹമായിട്ടുള്ള ഒരു ന്യൂസാണ് കേട്ടോ ഇത്. അതായത് ഇപ്പോൾ PSW പീരീഡിൽ ഇരിക്കുന്ന ആൾക്കാർ, അതേപോലെ തന്നെ ഇപ്പോൾ നഴ്സുമാരുടെ കൂടെ വന്ന ഡിപ്പെൻഡൻ്റ് ആയിരിക്കുന്ന ഹസ്ബൻഡ്സ്, അവർക്ക് അങ്ങനെയുള്ള UKയിൽ ഒരുപാട് മലയാളികളുണ്ടല്ലോ. പലരും ഈ കെയർ വിസയിലും കെയർ ജോബും എല്ലാം നോക്കുന്നത്. അപ്പോൾ അവർക്കെല്ലാം കൂടി എല്ലാവർക്കും അതേപോലെ NHS ജോബ്സിലൊക്കെയാണ് പലരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. ട്രാക്കിലെല്ലാം അപ്ലൈ ചെയ്ത് NHS ജോബെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും കൂടി ഈ ഒരു ആരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു മേഖലയാണ് സിവിൽ സർവീസ് മേഖലകൾ. ഇപ്പോൾ HMRC പോലെയുള്ള സ്ഥാപനങ്ങളിലുള്ള വേക്കൻസികളുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു അപ്ഡേഷനാണ് HMRCയിൽ 550-ൽ പരം വേക്കൻസികളാണുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും, 100% എനിക്ക് ഉറപ്പുണ്ട്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കരുത്. എന്നാൽ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള അപ്ഡേറ്റ്സുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. Compliance കേസ് വർക്കർ എന്ന ഒരു ഡെസിഗ്നേഷനാണ് ഇപ്പോൾ വേക്കൻസി ഉള്ളത്. ഈ സെപ്റ്റംബർ 30 ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അത് ത്രൂ പോയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ അതിൽ തന്നെ നമ്മൾ ഒരു 3-4 ടെസ്റ്റുകൾ ഓൾറെഡി ഉണ്ടാവും. ആ ടെസ്റ്റ് ഇതനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ഇന്റർവ്യൂവിൽ വിളിക്കുന്ന, ഇന്റർവ്യൂവിൽ നമ്മൾ പാസ്സാവുന്നത്. ഇന്റർവ്യൂ താരതമ്യേന എളുപ്പമായിരിക്കും. താരതമ്യേന എളുപ്പം എന്ന് ഉദ്ദേശിക്കാൻ NHSൽ ഇന്റർവ്യൂവിനേക്കാളൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ എളുപ്പമായിരിക്കും എന്നുള്ളതാണ്. ആദ്യം നമുക്ക് ഇതിൽ ഏതൊക്കെ ആർക്കൊക്കെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. നമുക്ക് ആദ്യം അറിയേണ്ടതാണല്ലോ, നമുക്ക് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ ഇന്ത്യക്കാരാണ്, നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, നമ്മൾ ഇന്ത്യയിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ത്യ ഒരു കോമൺവെൽത്ത് കൺട്രി ആയതുകൊണ്ട് ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ചെയ്ത് നോക്കുന്ന സമയത്ത് ആ ലിങ്ക് ത്രൂ കയറുമ്പോൾ നമ്മളെ ഫോമും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഫില്ല് ചെയ്യുക. പിന്നീട് നമ്മളെ CV അവർ ചോദിക്കും ഒരു ഘട്ടത്തിൽ. ആ CV ചോദിക്കുമ്പോൾ അതിൽ പ്രത്യേകിച്ച് അവർ എഴുതുന്നുണ്ട്, നമ്മളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്നും ഉൾക്കൊള്ളിക്കാതെയുള്ള CV ആണ് അവർക്ക് വേണ്ടത് എന്നെല്ലാം അതിൽ നോട്ട് ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഇതിൽ സ്ക്രീൻഷോട്ടിൽ കാണിക്കാം. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ പേഴ്സണലായിട്ട് വ്യക്തിയോ ജാതിയോ മതമോ അതല്ലെങ്കിൽ കൺട്രിയോ ഒന്നും നോക്കാതെ നമ്മളുടെ ക്വാളിറ്റിക്ക് അനുസരിച്ച് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എക്സ്പീരിയൻസ് മാത്രമാണ് അതിൽ കാണിക്കേണ്ടത്, നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് അതിൽ കാണിക്കേണ്ടത്. ഓപ്ഷൻസിൽ അവർ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ കൺട്രിയും നമ്മുടെ എത്നിസിറ്റി ചോദിക്കുന്നുണ്ടെങ്കിൽ കൂടിയും അവർ ചെക്ക് ചെയ്യുന്ന ഒരു കോളത്തിൽ നമ്മൾ ഒരിക്കലും നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആഡ് ചെയ്യരുത്. ഈ പേഴ്സണൽ സ്പെസിഫിക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ന്യൂമറിക്കൽ സ്കിൽസ്, അതായത് മാത്തമാറ്റിക്കൽ സ്കിൽസ്. എന്തായാലും ടാക്സ് HMRC എന്ന് പറയുന്നത് അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. HMRC എന്ന് പറയുന്നത് UKയിലെ ടാക്സ് റിലേറ്റഡ് ആയിട്ടുള്ള സ്ഥാപനമാണ് കേട്ടോ. ഇനി ടാക്സ് ഡീറ്റെയിൽസ് എല്ലാം ആഡ് ചെയ്യുന്ന, ചെക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഇവിടെ സാധാരണ രീതിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം അതിനെക്കുറിച്ച് അറിയുന്നതായിരിക്കും, HMRCയെ കുറിച്ച് അറിയുന്നതായിരിക്കും. അപ്പോൾ നമ്മളൊരു ആസ് എ യൂട്യൂബർ, നമ്മളൊരു യൂട്യൂബ് ചെയ്യുകയാണെങ്കിൽ കൂടി നമുക്ക് വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ കൂടി HMRC register ചെയ്യേണ്ടതാണ്. നമ്മൾ ചെറിയൊരു വരുമാനം കിട്ടുന്ന കാര്യങ്ങളെല്ലാം HMRC through ആണ് ഇവിടെ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ HMRC കുറിച്ച് അറിയാത്തവരാരുമായിട്ട് UK ഉള്ളവർ ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് എത്രയും നിങ്ങൾ എക്കണോമിക്സ്, ഫിനാൻഷ്യൽ മേഖലയിലൊക്കെ വർക്ക് ചെയ്തിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ എന്തായാലും ജോലി ലഭിക്കാൻ സാധ്യത ഏറെയാണ്. ഈ ടെസ്റ്റ് ഒക്കെ പാസ്സാവുകയാണെങ്കിൽ നമുക്ക് എക്കണോമിക്സ്, കാരണം അക്കൗണ്ടൻസി, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് ജോബ് ചെയ്ത് പരിചയം ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രോസസ്സ് എന്താണെന്നുള്ളത് ഞാൻ താഴെ കൊടുക്കാം. നമ്മൾ അപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യണം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു അപ്ലിക്കേഷൻ ഫോം വരിക, ത്രൂ ലിങ്കിൽ പോയി കഴിഞ്ഞാൽ ഒരു അപ്ലിക്കേഷൻ ഫോം വരും. ആ അപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക. അതിന് മുൻപ് തന്നെ ആ ജോബ് ഡിസ്ക്രിപ്ഷനൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം അപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക. കേസ് വർക്കർ സ്കിൽ ടെസ്റ്റ് ആണ് രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ point civil service situation judgement test ആണ്. നാലാമത്തെ സിവിൽ സർവീസ് ന്യൂമറിക്കൽ ടെസ്റ്റ് ആണ്. അത് കഴിഞ്ഞാൽ അഞ്ചാമത്തത് പ്രീ റെക്കോർഡഡ് വീഡിയോ ഇന്റർവ്യൂ ആണ്. ആറാമത്തത് വെർച്വൽ ഇന്റർ എക്സസൈസ് ആണ്. ഇത്രയും പോയിന്റ്സ് ആണ് നമ്മുടെ ഇന്റർവ്യൂവിന്റെ പ്രോസസ്സ് ആയിട്ടുള്ളത് കേട്ടോ. ഇത് എന്തൊക്കെയാണെന്ന് ഞാൻ വിവരിച്ചു തരാം. ഈ ജോബിന്റെ പേര് compliance കേസ് വർക്കർ എന്നാണല്ലോ. അപ്പൊ കേസ് വർക്കർ സ്കിൽ ടെസ്റ്റ് ആണ് ഒന്നാമത്തെ പോയിന്റ് ആയിട്ടുണ്ടാവുന്നത്. ഉദ്യോഗാർത്ഥിയുടെ പ്രായോഗിക കഴിവുകൾ വിലയിരുത്തുകയാണ്. അതിനുവേണ്ടി ഒരു കുറച്ച് സിറ്റുവേഷൻസ് തരും. ആ സിറ്റുവേഷൻ നമ്മൾ എങ്ങനെയൊക്കെയാണ് തീരുമാനങ്ങൾ എടുക്കുക, നമ്മൾ ക്വിക്ക് ഡിസിഷൻ എങ്ങനെയാണ് എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ടെസ്റ്റ് ആട്ടോ ഇത്. വളരെ വിഷമകരമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ ലളിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ നമുക്ക് കഴിവുണ്ടോ എന്നൊരു ടെസ്റ്റ് ചെയ്യുകയാണ്. അപ്പൊ അതിന് കുറച്ച് സിറ്റുവേഷൻസ് തരും. ആ സിറ്റുവേഷനിൽ നമ്മൾ എങ്ങനെയാണ് തീരുമാനം എടുക്കുന്നത്, അതിനൊക്കെ ടൈം ലിമിറ്റ് ഉണ്ടാവും. ആ ടൈം ലിമിറ്റിനുള്ളിൽ നമ്മൾ ആൻസർ ചെയ്യുന്ന ഒരു ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രശ്നം പരിഹരിക്കാനുള്ള കഴിവ്, സ്കിൽസ്, അതേപോലെ നമ്മൾ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്, ഇതൊക്കെ തന്നെയാണ് അവർ നോക്കുന്നത് കേട്ടോ. അപ്പൊ രണ്ടാമത്തെ പോയിന്റ് ഇതാണ്. അതായത് ഒന്നാമത്തെ പോയിന്റ് ഫോം ഫില്ല് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഘട്ടത്തിലോട്ട് കിടക്കുമ്പോഴാണ് ഈ ടെസ്റ്റ് ഉണ്ടാവുന്നത്, കേസ് വർക്ക് സ്കിൽ ടെസ്റ്റ്. അത് കഴിഞ്ഞാൽ അത് നമ്മൾ ഓക്കെ ആയി കഴിഞ്ഞാൽ അടുത്ത ടെസ്റ്റാണ് മൂന്നാമത്തെ test, civil service situation judgmental test. അപ്പൊ ഇതിനെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണെങ്കിൽ UKയിലെ മിക്ക ഇന്റർവ്യൂകളിലും നമുക്ക് സിറ്റുവേഷൻ ജഡ്ജ്മെന്റൽ ടെസ്റ്റുകൾ തന്നെ ഉണ്ടാവുക. NHS interview attend ചെയ്ത ആൾക്കാർക്ക് അറിയാം, നമുക്കൊരു സിറ്റുവേഷൻ തരും. ആ സിറ്റുവേഷൻ നമ്മൾ എങ്ങനെയാണ് തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. അല്ലാണ്ട് നമ്മൾ നാട്ടിലേക്ക് ഇന്റർവ്യൂ പോയല്ല ഇവിടുത്തെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ നമുക്കൊരു സിറ്റുവേഷൻ തന്നാൽ സിറ്റുവേഷൻ നമ്മൾ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുക എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുകയും നമ്മൾ അതിന്റെ ആൻസർ പറയുകയും ചെയ്യുന്നതാണ്. അപ്പൊ ഇത് നേരിട്ട് ഇന്റർവ്യൂ അല്ല, ഇത് നമ്മളൊരു ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നെറ്റിൽ ഈ സൈറ്റിൽ പോയിട്ട് നമ്മൾ നമ്മൾ ഫിൽ ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ അതിലൊരു സിറ്റുവേഷൻസ് ഒരു പാരഗ്രാഫായിട്ട് തരും, അതിന്റെ ആൻസർ നമ്മൾ താഴെ കൊടുക്കണം. നിശ്ചിത സമയത്തിനുള്ളിൽ ആൻസർ താഴെ കൊടുത്തിരിക്കണം. ഇപ്പം ഞാൻ ചെറിയൊരു എക്സാമ്പിൾ പറയാം. ലൈക്ക് ഇപ്പോൾ നമ്മളൊരു ടീമിലെടുത്തു, അവർ പറയും നിങ്ങൾ ടീം ഒരു പ്രൊജക്ട് തയ്യാറാക്കാൻ വേണ്ടി വൈകി, നിങ്ങൾ കൂടി അംഗമായിട്ടുള്ള ടീമിന് ഒരു പ്രത്യേക പ്രൊജക്ട് തന്നിരിക്കുകയാണ്. ഇപ്പോൾ HMRC tax related ആയിട്ടുള്ള പ്രൊജക്ട് തന്നിരിക്കുകയാണ്. ആ പ്രൊജക്ട് നിങ്ങൾക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് സമയം വളരെ കുറവാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളതായിരിക്കും ക്വസ്റ്റ്യൻ ഉണ്ടാവുക. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഇത് അറ്റൻഡ് ചെയ്യേണ്ടതുള്ളത് കൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു ജോബ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഗൂഗിൾ സെർച്ച് ചെയ്ത് ഇത്തരം ടെസ്റ്റുകളൊക്കെ എങ്ങനെയാണ് പാസ്സായി എടുക്കുക, എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക എന്നുള്ളൊരു ഏകദേശ ധാരണ എടുക്കുന്നത് നല്ലതായിരിക്കും. അടുത്ത ടെസ്റ്റാണ് സിവിൽ സർവീസ് ന്യൂമറിക്കൽ ടെസ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ മാത്തമാറ്റിക്സിലുള്ള നമ്മുടെ കഴിവിനെ അവർ അളക്കുന്നതാണ്. നമ്മൾ ലാഭം നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ടല്ലോ, ലാഭം, പെർസെൻറ്റേജ്, ഇൻട്രസ്റ്റ്, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ചെറിയൊരു ടെസ്റ്റായിരിക്കും ന്യൂമറിക്കൽ ടെസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അതും ഇതേപോലെ തന്നെ സാഹചര്യങ്ങൾ തന്നിട്ട് അതിൽ നിന്ന് നമ്മൾ ആൻസർ കണ്ടെത്തി നമ്മൾ മാർക്ക് ചെയ്യേണ്ടതായിട്ട്. നാലാമത്തെയാണ് പ്രീ റെക്കോർഡഡ് വീഡിയോ ഇന്റർവ്യൂ എന്ന് പറയുന്നത്. ഇത് ആദ്യമേ റെക്കോർഡ് ചെയ്ത ഒരു ഇന്റർവ്യൂ, അത് നമ്മൾ ഇന്റർവ്യൂവറായിട്ട് മുഖാമുഖമായിട്ടുള്ള ഒരു സംസാരമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല കേട്ടോ. ഇതെങ്ങനെയാ വെച്ചെങ്കിൽ നമ്മൾ ഓൾറെഡി കുറച്ച് ക്വസ്റ്റ്യൻസ് അവർ തന്നിട്ടുണ്ടാവും. നിശ്ചിത സമയത്തുള്ള ഒരു ക്വസ്റ്റ്യൻ ഏകദേശം 30 സെക്കൻഡ് മുതൽ 3 മിനിറ്റ് വരെ സമയം ഉണ്ടാവും. ആ സമയത്തുള്ളിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ ക്വസ്റ്റ്യൻ ആൻസർ റെക്കോർഡ് ചെയ്തൊരു വീഡിയോ ആയിട്ട് റെക്കോർഡ് ചെയ്തിട്ട് അയച്ചു കൊടുക്കണം. അത് പിന്നീട് അവരുടെ മാനേജേഴ്സ് ചെക്ക് ചെയ്യുകയും അതിന് മാർക്ക് ഇടുകയും ചെയ്യുക. അപ്പോൾ നമ്മളൊരു പ്രീ റെക്കോർഡഡ് വീഡിയോ ഇന്റർവ്യൂ ആണ്, ഡയറക്റ്റ് വീഡിയോ ഇന്റർവ്യൂ അല്ല എങ്കിൽ കൂടി നമ്മൾ വെൽ ഡ്രസ്സഡ് ആയിരിക്കണം, മാനേഴ്സ് എല്ലാം കീപ്പ് ചെയ്തിട്ടായിരിക്കണം. ശരിക്കും നമ്മളൊരു ഇന്റർവ്യൂ ഇരിക്കുന്ന ഒരു രീതിയിൽ ഇരുന്നിട്ട് വേണം നമ്മൾ അതിന്റെ ആൻസർ നമ്മൾ റെക്കോർഡ് ചെയ്യാൻ.
അടുത്തത്
രസകരമായിട്ടുള്ള വെർച്വൽ ഇന്റർ എക്സസൈസ് ഒരു രസകരമായിട്ടുള്ള സെക്ഷൻ ആണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇതിനെക്കുറിച്ച് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ. കാരണം നമ്മളൊരു ജോലിക്ക് എടുത്തു, നമ്മളിപ്പോൾ ജോലിയിലാണ് എന്ന് നമ്മൾ സങ്കല്പിക്കുക വെർച്വലായിട്ട്. എന്നിട്ട് നമുക്ക് നമ്മളുടെ ഇൻബോക്സിലോട്ട് അവരൊരു 10 മെയിൽ ഇടും. ഈ 10 മെയിൽ നമ്മൾ ചെക്ക് ചെയ്ത് നിശ്ചിത സമയത്തിനുള്ളിൽ ചെക്ക് ചെയ്തിട്ട് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഏതാണെന്ന് തിരഞ്ഞെടുത്തിട്ട് നമ്മൾ ആ പ്രൊജക്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുന്ന ഒരു രീതിയാണ് ഇത് കേട്ടോ. നമ്മളൊരു ജോലി ചെയ്യുന്ന ഒരു ഫീൽ നമുക്ക് ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മളതിൽ നമ്മൾ എങ്ങനെയാണ് ഫസ്റ്റ് വർക്കുകളൊക്കെ എങ്ങനെയാണ് നമ്മൾ അനലൈസ് ചെയ്യുന്നതെന്നും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്കുകൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ് എന്നും അവർ നമ്മളെ അളക്കുന്ന ഒരു രീതിയാണ് കേട്ടോ. അപ്പോൾ ഇതുകൂടി പാസ്സായി കഴിഞ്ഞാലാണ് നമ്മൾ ഈ സെക്ഷൻ ഇന്റർവ്യൂവിൽ പാസ്സായി എന്ന് പറയുന്നത് കേട്ടോ. പിന്നീട് അവർ നമ്മളെ ഇൻഫോർമേറ്റീവ് നമ്മൾ മെയിൽ ചെയ്ത് ഇൻഫോം ചെയ്യുന്നതായിരിക്കും. ഇത്തരം ടെസ്റ്റുകൾ കുറച്ച് സമയം എടുക്കുന്നതായിരിക്കും. അപ്പോൾ കുറച്ച് സമയമെടുക്കുന്ന ഒരു പ്രോസസ്സ് തന്നെയാണ് ഇത്. പക്ഷെ 30-ാം തീയതിക്കുള്ളിൽ നമ്മൾ ഫോം എല്ലാം ഫില്ല് ചെയ്ത് കാര്യങ്ങൾ ചെയ്തിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ ഒരു താഴെ കൊടുത്ത ലിങ്ക് ത്രൂ പോയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ എല്ലാവരുടെയും UKയിൽ വന്ന് ഒരുപാട് പേര് ജോബ് ചെയ്യാതെ ഇരിക്കുന്ന മലയാളികൾ ഉണ്ടെങ്കിൽ ദയവായി അപ്ലൈ ചെയ്യുക. കാരണം നമുക്ക് ഈ കോമൺവെൽത്ത് രാജ്യങ്ങൾക്ക് മാത്രമുള്ളൊരു ഓപ്ഷൻ ആട്ടോ ഇത് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഒരിക്കലും ടെൻഷൻ ആവാതെ ഇരിക്കുക. ലാംഗ്വേജ് ഒക്കെ നമുക്ക് സെറ്റാക്കാം. നിങ്ങൾ എത്രയും പെട്ടെന്ന് പോയിട്ട് അപ്ലൈ ചെയ്യുക. താഴെ നിങ്ങളെ കമൻറ്റ് രേഖപ്പെടുത്തുക. അതേപോലെ നമ്മൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ മടിക്കാതെ രേഖപ്പെടുത്തുക. എനിക്ക് അറിയാത്ത കാര്യങ്ങളാണെങ്കിൽ ഞാൻ അന്വേഷിച്ച് നിങ്ങൾക്ക് താഴെ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ഉള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ, സി യു.